പിണ്ടിമന പഞ്ചായത്തിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. ഫെൻസിംഗ് തകർത്തെത്തിയ ആനകൾ വ്യാപകമായ കൃഷിനാശമാണ് വരുത്തിയിട്ടുള്ളത്. വന്യജീവികളുടെ നിരന്തര ആക്രമണം മൂലം വലിയ ആശങ്കയിലാണ് ജനങ്ങൾ.
പിണ്ടിമന പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന കൃഷിയിടങ്ങളിൽ വീണ്ടും കാട്ടാനകളുടെ ആക്രമണം. രാത്രിയിൽ ഫെൻസിംഗ് തകർത്തെത്തിയ ആനകൾ പൈനാപ്പിൾ, റബ്ബർ ഉൾപ്പെടെയുള്ള കൃഷികൾ പൂർണ്ണമായി നശിപ്പിച്ചു. വന്യജീവികളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ നടപടികൾ ആവശ്യപ്പെട്ട് നാട്ടുകാർ അനേകം പരാതികൾ നൽകിയെങ്കിലും വനംവകുപ്പ് നിസ്സംഗത തുടരുകയാണെന്നാണ് ആക്ഷേപം ഉയരുന്നത്. കാട്ടാനയുടെ ആക്രമണം മൂലം ജീവിക്കാൻ നിർവാഹമില്ലാത്ത അവസ്ഥയാണ് നിലവിലെന്ന് നാട്ടുകാർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, കൃഷി ഓഫീസർ ശൈലജ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ ബേസിൽ, മീനു എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു.
ഡ്രാഗൺ ഫ്രൂട്ട്, റംബുട്ടാൻ, അവക്കാഡോ എന്നീ കൃഷികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് പല ഞങ്ങളുടെ ഈ ഭൂമിയിലുള്ള എല്ലാ സൈഡുകളിലും ഷീറ്റ് വെച്ചിട്ട് ഫെൻസിങ് ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ വിളവെടുക്കുന്ന മൂന്നാം വർഷമാണ്. ഈ മുടക്കിയ പൈസയ്ക്ക് എന്തെങ്കിലും വിളവ് കിട്ടി തുടങ്ങുന്ന സമയത്താണ് രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ ആനകൾ വന്നു. ഇന്നലെ എട്ടോളം ആനകൾ ഇന്നലെ ഉണ്ടായിരുന്നു. എനിക്കൊരു രണ്ട് ലക്ഷത്തിന് മേലെ രൂപയുടെ നഷ്ടം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇനി അങ്ങോട്ട് ഇ- ഇതുപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ ഞങ്ങൾ ഈ മുടക്കിയിരിക്കുന്ന കോടികൾ എല്ലാം വെള്ളത്തിലാവുന്ന ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇതിന് തക്കതായ ഒരു പ്രതിവിധി ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
കർഷകരായ മൈക്കുളങ്ങര കുര്യാക്കോസ്, വീപ്പനാട്ട് ഏലിയാസ് എന്നിവരുടെ കൃഷിയിടങ്ങളിൽ വ്യാപകമായ നാശമാണ് കാട്ടാനകൾ വരുത്തിയിട്ടുള്ളത്. നേടിയാറ സനൽ എന്ന കർഷകന്റെ ഒരേക്കറോളം വരുന്ന കൃഷിയിടം മറച്ച ടിൻ ഷീറ്റുകളും നശിപ്പിച്ചിട്ടുണ്ട്. ഒരു വർഷത്തെ വളർച്ചയെത്തിയ റബ്ബർ തൈകൾ, പാകമായ പൈനാപ്പിൾ എന്നിവയെല്ലാം ആനകൾ നശിപ്പിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ പന്ത്രണ്ടാം വാർഡിൽ ഇന്നലെ ഫെൻസിങ് തകർത്തുകൊണ്ട് ഇന്ന് പുലർച്ചെ ആന കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഈ സെയിം പുരയിടത്തിൽ തന്നെ ആന ഇറങ്ങി കൃഷി നശിപ്പിച്ച ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ വീണ്ടും ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്ന ഫെൻസിങ് ചാർജിങ്ങിലുണ്ടായിരുന്ന ഫെൻസിങ് മരം മറച്ചിട്ട് ആണ് ആന കൃഷിയിടത്തിലേക്ക് സഞ്ചരിച്ചിട്ടുള്ളത്. അനേകം കൃഷിനാശങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഈ പുരയിടത്തിൽ തന്നെ കയറിയപ്പോൾ അവർ നാശനഷ്ടത്തിന് അപേക്ഷ കൊടുത്തുവെങ്കിലും യാതൊരു വിധ പ്രതികരണമോ ഒരു പത്ത് പൈസയോ കിട്ടാത്ത ഒരു സാഹചര്യമാണ്. ഒരു രീതിയിലും ക- കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. ഏറ്റവും വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. മാതൃകാപരമായി കൃഷി ചെയ്യുന്ന ഒരു സനൽ എന്ന കർഷകൻ ഇവിടെ റങ്കു റംബൂട്ടാൻ ഉൾപ്പെടെ അവക്കാട് ഉൾപ്പെടെ ധാ- ധാരാളം ആ, കൃഷി ഇടക്കിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അത് കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കുള്ള ഒരു കൃഷിയിടമാണ്. അവിടെ അതിന് ചുറ്റും ഫെൻസിങ്, അതുപോലെ തന്നെ ആസ്പെറ്റോസ് ഷീറ്റ് വെച്ചൊക്കെ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇതെല്ലാം തകർത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നിവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ജനങ്ങൾ പരാതിപ്പെട്ടിട്ടും വനം വകുപ്പ് തുടരുന്ന മൗനം അപലപനീയമെന്നും നിലവിലെ ഫെൻസിംഗ് അപര്യാപ്തമെന്നും കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും അവർ കൂട്ടിച്ചേർത്തു. Media sixty, Kothamangalam.